ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ അരക്കുപറമ്പിലുള്ള അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരുപാട് നാളായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കിവിടെ പോകണം. കാരണം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ദിവസമെങ്കിലും പോയിട്ടൊന്ന് തൊഴുകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ അന്ന് നമ്മുടെ രായനല്ലൂർ മല കയറി തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടേക്ക് പോയി. നല്ലൊരു പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് അർദ്ധനാരീശ്വരനെ നേരിട്ട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ വെള്ളത്തിൽ മൂടിക്കിടക്കുന്ന കാരണം നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അതിന്റെ തൊട്ടിപ്പുറത്തെ തടപ്പള്ളിയുടെ അവിടെയായിട്ട് അർദ്ധനാരീശ്വരനെ നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് തൊഴാം. പിന്നെ അവിടുത്തെ സർവേശ്വര പൂജയാണ് അവിടുത്തെ ഒരു വിശേഷ വഴിപാട്. അപ്പോൾ നമ്മൾക്ക് ചീട്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള എല്ലാവരുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് അവർ അത് അനുസരിച്ച് തിരുമേനി പൂജ ചെയ്ത് തരും. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും നമുക്ക് ആഗ്രഹം സാധിക്കുകയാണെങ്കിൽ അതും പറഞ്ഞ് ആള് നമുക്ക് ചെയ്തു തരും കേട്ടോ. അത് നമ്മളവിടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ദൂരസ്ഥ ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ കർണാടകയായിരുന്നു, മറ്റു ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ